എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു തോരനാണ് പരിചയപ്പെടുത്തുന്നത്. നമ്മൾ കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ ലഞ്ച് തയ്യാറാക്കുമ്പോൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു തോരനാണിത്. അപ്പോൾ തോരൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചു. ചൂടായി കഴിയുമ്പോൾ നമുക്ക് എണ്ണ ഒഴിക്കാം. കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങുമ്പോൾ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഞാൻ എടുത്തിരിക്കുന്നത് ഉരുളക്കിഴങ്ങാണ്. ഒരു മൂന്ന് ഉരുളക്കിഴങ്ങും ഒരു ചെറിയ രണ്ട് സവാളയും. അപ്പം നമ്മൾ ഉരുളക്കിഴങ്ങും കൊണ്ടാണ് തോരൻ ഉണ്ടാക്കാൻ പോകുന്നത്. ചെറുതായിട്ട് വേണം അരിയാൻ വേണ്ടിയിട്ട്. തോരനായതുകൊണ്ട് ചെറിയ രീതിയിൽ വേണം അരിയാൻ. ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് ഇളക്കാം. ഇനി ഒരു അഞ്ച് മിനിറ്റ് നല്ല പോലെ ആവിയിലിരുന്ന് ഇത് വേകണം. നമുക്ക് അടച്ചു വെക്കാം. നമുക്ക് തുറന്നൊന്ന് ഇളക്കി കൊടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞേക്കുന്നത് കൊണ്ട് പെട്ടെന്ന് ഇത് വേകും. ആവിയിലിരുന്ന് തന്നെ ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടെ വേകണം. നമുക്ക് തുറന്ന് നോക്കാം. ഉരുളക്കിഴങ്ങ് നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് നല്ലതുപോലെ വെന്തിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തേക്ക് അരപ്പ് ചേർക്കാം. ഈ അരപ്പിനകത്ത് ഞാൻ ചേർത്തിരിക്കുന്നത് തേങ്ങ, വെളുത്തുള്ളി, ജീരകം, മഞ്ഞൾപ്പൊടി, ചെറുത കുറച്ച് മുളക് പൊടി, ഒരു രണ്ട് മൂന്ന് കറിവേപ്പില. ഇത്രയാണ് ഞാൻ അരച്ചെടുത്തേക്കുന്നതാണ്. അരച്ചല്ല, നല്ലതായിട്ട് ചതച്ചെടുത്തേക്കുവാണ്. ഇത് നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം.
ഇത് നല്ലതുപോലെ ഇളക്കാം. ഇട്ട് നമുക്ക് അടച്ചു വെക്കാം. ചെറിയ തീയിലിരുന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഈ തേങ്ങയുടെ പച്ചമണം ഒന്ന് മാറുന്നവരെ വെച്ചേക്കാം നമുക്ക്. തോരൻ റെഡി ആയിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് ഒരു ശകലം ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കാം. അരയ്ക്കുമ്പം ഗരം മസാലയോ പെരുംജീരകമോ ചേർത്ത് അരച്ചാലും കുഴപ്പമില്ല, ലാസ്റ്റ് ആഡ് ചെയ്താലും കുഴപ്പമില്ല. എന്നിട്ട് നല്ലപോലെ ഇളക്കാം. നല്ല മണം വരുന്നുണ്ട്, ആ മസാലയുടെയൊക്കെ മണം. ഉരുളക്കിഴങ്ങ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയൊരു ചിക്കൻ്റെ ഒരു രീതിയൊക്കെയാണ് നമ്മൾ ഈ ഗരം മസാല ആഡ് ചെയ്യുന്നത് കൊണ്ട് അതിൻ്റെ ഒരു ടേസ്റ്റും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും വരുന്നത്. ഇത് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പം നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. കിഴങ്ങ് കൊണ്ടുള്ള തോരൻ വളരെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന തോരൻ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതാ കണ്ടോ, ആവി പറക്കുന്ന നല്ല സൂപ്പർ കിഴങ്ങ് തോരൻ. തോരൻ ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് ഒരു മോര് കറി കൂടി ഉണ്ടാക്കാം. ഈ മോര് കറിക്ക് എന്താ പ്രത്യേകത എന്ന് ചോദിക്കാ ചോദിച്ചാൽ ഈ മോര് കറിയിൽ തേങ്ങ ചേർക്കില്ല. ഇതും വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് മാത്രം മതി ഈ ഒരു മോര് കറി നിങ്ങൾക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ലഞ്ച് ഉച്ചയ്ക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കണമെന്ന് തോന്നിയാൽ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ഈ രണ്ട് കറികളും തയ്യാറാക്കി നമുക്ക് ഊണ് കഴിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് മോരുകറി ഉണ്ടാക്കാം. ഞാനൊരു മൺകലമാണ് വെച്ചിരിക്കുന്നത്. മോര് കറി വെക്കാനായിട്ട് ഒരു മൺകലം വെച്ചിട്ടുണ്ട്. ഇത് ചൂടായി കഴിയുമ്പോൾ നമുക്കിതിനകത്തേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് ചൂടാവണം. ഒരു രണ്ട് മിനിറ്റ് എടുക്കും ഇത് ചൂടാവാൻ വേണ്ടിയിട്ട്. ചൂടായിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുക്കാം.
ഇതിനകത്തേക്ക് നമുക്ക് കടുകിടാം. കടുക് പൊട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഒരു കുഞ്ഞി സവാള, ഒരു ഇച്ചിരി വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, ഇതിത്ര ഒരുമിച്ച് നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊരു ചെറിയൊരു ബ്രൗൺ ഷെയ്ഡ് ആകുന്നത് വരെ നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം. നല്ലതുപോലെ മൂക്കണം ഇത്. മോരുകറി വെക്കാനൊക്കെ നമുക്ക് മൺകലമാണ് ഏറ്റവും നല്ലത്. ചീത്തയാകാതിരിക്കുകയും ചെയ്യും, നല്ല ടേസ്റ്റും ഉണ്ടാവും. ഇതൊരു ബ്രൗൺ കളറാകുന്നവരെ നമുക്ക് ഇളക്കാം. ഒരു ചെറിയ ബ്രൗൺ കളറായിട്ടുണ്ട്. തീ കുറച്ചതിന് ശേഷം നമുക്കിതിനകത്തേക്ക് ഒരു ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ശകലം ഉലുവാപ്പൊടി. എന്നിട്ട് നല്ലപോലെ ഇളക്കാം. ഇത് ഞാൻ തൈര് മിക്സിയിൽ അടിച്ചു വെച്ചിരിക്കുന്നതാണ്. ഇത് നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തൈര് തിളയ്ക്കാൻ പാടില്ല, അതുകൊണ്ട് തീ നല്ലതുപോലെ കുറച്ച് വെക്കണം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിടാം. തൈര് നല്ലതുപോലെ ചൂടായി കഴിയുമ്പം നമുക്കൊരു ശകലം കായപ്പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് ചേർത്താൽ മതി. നല്ലതുപോലെ ഇളക്കാം. തേങ്ങ അരയ്ക്കാത്ത മോരുകറിയും കിഴങ്ങ് തോരനും എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വളരെ ഈസിയായി തയ്യാറാക്കാൻ പറ്റുന്ന രണ്ട് ഡിഷസാണ് ഇന്ന് നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തിയത്. ഇത് രണ്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.